നമസ്കാരം. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പൂജപ്പുരയിൽ പ്രസിദ്ധമായ പൂജപ്പുര സരസ്വതി മണ്ഡപം, ആ മണ്ഡപത്തെ ഒന്നാകെ ഈ നവകേരള സദസ്സിൻ്റെ സ്വാഗത സംഘം ഓഫീസായി സി പി എം മാറ്റിയത്. അന്ന് തന്നെ ഭക്തജന രോഷം ക്ഷേത്ര അങ്കണത്തിൽ അല്ലെങ്കിൽ സരസ്വതി മണ്ഡപം എന്നത് സാംസ്കാരികമായും അതുപോലെ തന്നെ ഭക്തിപരമായും ഉള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ക്ഷേത്ര കോമ്പൗണ്ടിലുള്ള ഒരു മണ്ഡപമാണ്. ആ മണ്ഡപമാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട സ്വാഗത സംഘം ഓഫീസാക്കി സി പി എം അന്ന് മാറ്റിയിരുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള ഭക്തജന പ്രതിഷേധം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് അതൊരു സർക്കാർ പരിപാടി കൂടി ആയതിനാൽ ഭക്തർ അത് വലിച്ചു താഴെയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ അങ്ങനെ ചെയ്യണമായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്ന പലരുമുണ്ട്. ക്ഷേത്രാങ്കണത്തിൽ നവകേരള സദസ്സ് നടത്താൻ പോയി കോടതി അതിനെ അവിടെ നിന്ന് എടുത്തു മാറ്റിച്ച ചരിത്രവുമുണ്ട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ അവർ ക്ഷേത്രങ്ങളെ കലാപഭൂമിയാക്കാനും ഹിന്ദുക്കളെ അല്ലെങ്കിൽ മതവിശ്വാസികളെ കലാപകാരികളുമാക്കാനുമുള്ള ശ്രമം തുടരുകയാണ്. ആ ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇന്നലെ ആറ്റുകാലിൽ നടന്ന സംഘർഷം. നമുക്കറിയാം, ആറ്റുകാലിൽ ഉത്സവത്തിന് കൊടിയേറിയിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ആറ്റുകാലിൽ പൊങ്കാല നടക്കും. അനന്തപുരിയെ സംബന്ധിച്ചിടത്തോളവും കേരളത്തെ സംബന്ധിച്ചിടത്തോളവും വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രോത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. ഈ ആറ്റുകാലിലെ ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. ഈ ഭക്തജന തിരക്കിനിടയിലും അവിടെ ബി ജെ പിയുടെയും അതുപോലെ തന്നെ മറ്റ് ഹിന്ദു സംഘടനകളുടെയും പതാകയും അതുപോലെ തന്നെ കൊടിമരങ്ങളും ഉള്ള സ്ഥലത്ത് അതിനെ മറച്ചുകൊണ്ട് പിണറായി സർക്കാരിൻ്റെ ഇതാ ഈ കാണുന്ന ഫ്ലക്സ് സ്ഥാപിക്കാനായിരുന്നു ശ്രമം. ഫ്ലക്സ് അവിടെ സ്ഥാപിച്ചിരിക്കുകയായിരുന്നു. ആ നാട്ടുകാർ അതിനെതിരെ ബി ജെ പി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ തന്നെ ഇതിനെതിരെ പ്രതിഷേധമുണ്ടായി. അതായത് ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾക്കായി സംസ്ഥാന സർക്കാർ രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ അനുവദിച്ചുവെന്നും രണ്ട് കോടി രൂപ നഗരസഭ അനുവദിച്ചുവെന്നും കാണിച്ചുകൊണ്ട് ഇതിന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടാണ് സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പടുകൂറ്റൻ ഫ്ലക്സ് അവിടെ സ്ഥാപിച്ചത്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ഉത്സവ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ ക്ഷേത്രാചാരവുമായി ബന്ധമില്ലാത്ത കൊടിതോരണങ്ങളും അതുപോലെ തന്നെ ഫ്ലക്സുകളും സ്ഥാപിക്കാൻ പാടില്ല എന്ന ഒരു നിർദ്ദേശം നിലവിൽ നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ആറ്റുകാലിന് നേരെ ഇത്തരത്തിലൊരു ആക്രമണം എന്ന് തന്നെ പറയാം. കാരണം ഇതിനെതിരെ വലിയ ജനരോഷമുണ്ടാകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇനി നാളുകൾ മാത്രമാണ് ബാക്കി. എന്നിട്ടും തിരുവനന്തപുരം നഗരത്തിലെ പൊങ്കാല അർപ്പിക്കുന്ന പ്രദേശങ്ങളിലെല്ലാം പൊങ്കാല ഇടാൻ പോകുന്ന ഭക്തജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട് റോഡുകളെല്ലാം വലിയ രീതിയിൽ കുഴിച്ചിട്ടിരിക്കുകയാണ്. സ്മാർട്ട് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡുകളെല്ലാം ഇപ്പോൾ വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്. അതുവഴി യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. പൊങ്കാല ഇടാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് ഇത് വലിയ ബുദ്ധിമുട്ടാകും എന്നതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോഴാണ് രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ അനുവദിച്ചു എന്ന അല്പത്തരവുമായി ഫ്ലക്സ് ബോർഡുകൾ ഉയരുന്നത്. അതും ക്ഷേത്ര മതവിശ്വാസികൾക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിലാണ് അവിടെ ഫ്ലെക്സ് സ്ഥാപിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പൂജപ്പുരയിൽ കഴിഞ്ഞ തവണ ക്ഷമിച്ചതുപോലെയല്ല ഇവിടെ ഭക്തജനങ്ങൾ വല്ലാതെ പ്രതിഷേധിച്ചിരിക്കുന്നു. അവർ പോലീസിനെ സാക്ഷിയാക്കിക്കൊണ്ട് തന്നെ, അതായത് അവർ ബോർഡ് അവിടെ നിന്ന് എടുത്തു മാറ്റണമെന്ന് പറഞ്ഞു. ബോർഡ് എടുത്തു മാറ്റാനുള്ള സമയം പറഞ്ഞിട്ടുണ്ട്. പോലീസ് തന്നെ രണ്ട് മണിക്ക് എടുത്തു മാറ്റുമെന്ന് ആദ്യം അറിയിച്ചിരുന്നു. പിന്നീട് അത് നാല് മണിക്ക് എടുത്തു മാറ്റുമെന്ന് അറിയിക്കുന്നു, അഞ്ച് മണിക്ക് എടുത്തു മാറ്റുമെന്ന് അറിയിക്കുന്നു. അതിനുശേഷവും ഫ്ലെക്സ് ബോർഡ് അവിടെ തന്നെ തുടരുകയും പോലീസ് ആ ഫ്ലെക്സ് ബോർഡിന് പ്രതിരോധം തീർക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതെല്ലാം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ സാഹചര്യത്തെ പ്രകോപിതരായിക്കൊണ്ടാണ് ഭക്തജനങ്ങൾ അങ്ങേയറ്റം സംയമനം പാലിച്ചു. അതിനുശേഷവും ഫ്ലെക്സ് ബോർഡ് എടുക്കാ എടുത്തു മാറ്റാതിരിക്കുകയും അതിന് പോലീസ് ഏതാണ്ട് അൻപതിലധികം വരുന്ന പോലീസുകാർ ഒരു മനുഷ്യ മതിലായി നിന്നുകൊണ്ട് ആ ഫ്ലെക്സ് ബോർഡിന് സംരക്ഷണം തീർത്തിട്ടും കൂടി ഭക്തജനങ്ങൾ അത് വലിച്ചു കീറി താഴെയിട്ടു എന്ന് തന്നെ പറയണം. Pinarayi Vijayan ന്റെ മുഖം ആറ്റുകാലിൻ്റെ തിരുനടയിൽ ഭക്തർ വലിച്ചു കീറി താഴെയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ താഴെയിടുന്ന കാഴ്ചയാണ് ഇത് നമ്മളിപ്പോൾ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും ഭക്തജനങ്ങൾക്ക് നേരെ പ്രകോപനം സൃഷ്ടിക്കാൻ പോലീസ് ശ്രമിച്ചു, അവരെ തല്ലാൻ ശ്രമിച്ചു. ഏറ്റവും ഒടുവിൽ ആറ്റുകാലിൻ്റെ മുൻ വാർഡ് മെമ്പർ കൂടിയായ ആർ സി ബീനയെ ആക്രമിക്കുന്ന തരത്തിലേക്ക് പോലും പോലീസ് ഒരു ഘട്ടത്തിൽ പോയി. ഈ തരത്തിലാണ് വലിയ ഭക്തജന പ്രതിഷേധം കഴിഞ്ഞ ദിവസം ആറ്റുകാലിലുണ്ടായി. ഇത് തീർച്ചയായും സി പി I എമ്മിൻ്റെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. കഴിഞ്ഞ വർഷം വെള്ളായണി ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഇതേ രീതിയിൽ ശ്രമിച്ചിരുന്നു. അന്ന് അവിടെ കാവി തോരണങ്ങൾ കെട്ടാൻ പാടില്ല, കാവി നിറത്തിലുള്ള ഒന്നും പാടില്ല എന്ന നിറത്തിൽ എന്ന തരത്തിലുള്ള തിട്ടൂരവുമായിട്ടാണ് സർക്കാർ വന്നത്. പക്ഷേ കോടതി അതൊക്കെ എടുത്ത് ദൂരെ കളയുകയായിരുന്നു. എല്ലാവിധ കൊടിതോരണങ്ങളും കെട്ടാൻ കോടതി അവിടെ അനുമതി നൽകി. ആ കോടതി വിധിയിൽ നിന്ന് പോലും പാഠം പഠിക്കാതെയാണ് ഇപ്പോൾ സർക്കാർ ആറ്റുകാലിൽ പുതിയ സംഘർഷ ഭൂമിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. Pinarayi Vijayan ന്റെയും മന്ത്രി വി Sivankutty യുടെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്ത ഫ്ലക്സാണ് ആറ്റുകാലിൽ ഉയർത്താൻ ശ്രമിച്ചത്. ഭക്തജനങ്ങൾ അത് തകർത്തിരിക്കുന്നു. എന്തായാലും പോലീസിനെ ഉപയോഗിച്ച് ക്ഷേത്രോത്സവങ്ങൾ അലങ്കോലപ്പെടുത്താനും ക്ഷേത്രങ്ങളെ കലാപഭൂമിയാക്കാനും സി പി I എമ്മിൻ്റെ ശ്രമം, ആ ശ്രമത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ആറ്റുകാലിൽ ഇന്നലെ നടന്ന സംഘർഷം. Web desk Tatwamayi News.